ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമുക്ക് ഒരത്ഭുത രോഗശാന്തി തരുന്ന ഒരു പ്രാർത്ഥന ചൊല്ലാം. വചനം കേൾക്കുകയും അത് വിശ്വാസത്തോടെ വായിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ അലട്ടുന്ന രോഗപീഠകളെല്ലാം പൊന്നുതമ്പുരാൻ ഏറ്റെടുക്കുമെന്ന് വിശ്വസിച്ച് രോഗപീഠകളെ ഈശോയ്ക്ക് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് മനമുരുകി എളിമയോടും വിനയത്തോടും കൂടെ ദൈവസന്നിധിയിൽ ഭക്തിയോടെ നമുക്ക് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. മലാക്കിയുടെ പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യം. എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യനുദിക്കും, അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യനുദിക്കും, അതിന്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. രോഗശാന്തിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു സുഹൃത്ത ജപം പോലെ ഈ പ്രാർത്ഥന, ഈ കൊച്ചു വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നീതിസൂര്യനായ ദൈവം നിങ്ങളെ സുഖപ്പെടുത്തും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ രോഗശാന്തി ലഭിക്കും. ഈ രോഗശാന്തിയിലൂടെ, ഈ വചനം ഏറ്റു ചൊല്ലുന്നതിലൂടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഓരോ നിമിഷവും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ഓരോ നിമിഷവും ദൈവത്തിന്റെ വചനം ഏറ്റു ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ രോഗാവസ്ഥയെ ദൈവത്തിന് സമർപ്പിക്കാം.